ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങൾ അതിരൂക്ഷമായ പ്രകൃതി ദുരന്തങ്ങളിലൂടെയാണ് കടന്നുപോകുന്നത്. കാലവർഷം കനത്തതോടെ ഹിമാചൽ പ്രദേശ്, ഉത്തരാഖണ്ഡ്, പഞ്ചാബ്, ഹരിയാന, ഡൽഹി തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ അതിതീവ്ര മഴ തുടരുകയാണ്. മേഘവിസ്ഫോടനങ്ങളും മണ്ണിടിച്ചിലും വെള്ളപ്പൊക്കവും ഈ പ്രദേശങ്ങളെ ആകെ തകർത്തെറിഞ്ഞിരിക്കുന്നു. മനുഷ്യജീവനും സ്വത്തിനും വലിയ നഷ്ടം വരുത്തിക്കൊണ്ട് പ്രകൃതി അതിന്റെ സംഹാര താണ്ഡവം തുടരുമ്പോൾ ഈ ദുരന്തങ്ങളുടെ വ്യാപ്തിയും അതുയർത്തുന്ന വെല്ലുവിളികളും ആഴത്തിൽ മനസ്സിലാക്കേണ്ടതുണ്ട്. ഹിമാചൽ പ്രദേശിൽ ദുരന്തഭൂമിയിൽ നിന്ന് വരുന്ന ഞെട്ടിക്കുന്ന കണക്കുകൾ ഇങ്ങനെയാണ്. ഹിമാചൽ പ്രദേശാണ് നിലവിൽ ദുരന്തമുഖത്ത് ഏറ്റവും കൂടുതൽ വേദന അനുഭവിക്കുന്നതും. മേഘവിസ്ഫോടനങ്ങളെ തുടർന്നുണ്ടായ മിന്നൽ പ്രളയത്തിലും മണ്ണിടിച്ചിലുകളിലുമായി മരണസംഖ്യ എഴുപത്തിയെട്ട് കടന്നത് അതീവ ഗുരുതരമായ സാഹചര്യമാണ് വ്യക്തമാക്കുന്നത്. മരണസംഖ്യ ഇനിയും ഉയർന്നേക്കാം എന്നാണ് അധികൃതർ നൽകുന്ന സൂചന. സംസ്ഥാനത്ത് അടുത്ത പതിനഞ്ച് ദിവസത്തേക്ക് അതീവ ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിച്ചിട്ടുമുണ്ട്. ഇത് സ്ഥിതിഗതികളുടെ ഗൗരവം എടുത്തു കാണിക്കുന്നുണ്ട്. നൂറുകണക്കിന് വീടുകൾ തകർന്നു, റോഡുകളും പാലങ്ങളും ഒലിച്ചുപോയി, ഗതാഗത സംവിധാനങ്ങൾ പൂർണ്ണമായും സ്തംഭിച്ചു. വൈദ്യുതി, കുടിവെള്ള വിതരണം പലയിടത്തും മുടങ്ങിയിരിക്കുകയാണ്. മാണ്ഡി, സെരാജ്വാലി തുടങ്ങിയ പ്രദേശങ്ങളിലാണ് മേഘവിസ്ഫോടനങ്ങളും വെള്ളപ്പൊക്കവും ഏറ്റവും അധികം നാശനഷ്ടങ്ങൾ വരുത്തിയത്. ഈ പ്രദേശങ്ങളിലെ ജനജീവിതം പൂർണ്ണമായും താറുമാറായി. ഗ്രാമങ്ങളും കുന്നിടിഞ്ഞു വീണ പാതകളും നശിച്ച കൃഷിയിടങ്ങളും ദുരന്തത്തിന്റെ വ്യാപ്തി വിളിച്ചോതുന്നുണ്ട്. ഇരുപത്തിമൂന്ന് ഇടങ്ങളിൽ വെള്ളപ്പൊക്കവും പതിനാറിടങ്ങളിൽ മണ്ണിടിച്ചിലും റിപ്പോർട്ട് ചെയ്തത് ദുരന്തത്തിന്റെ വ്യാപനം എത്രത്തോളമാണെന്ന് വ്യക്തമാക്കുന്നുമുണ്ട്. പലയിടങ്ങളിലും രക്ഷാപ്രവർത്തനം പോലും ദുഷ്കരമാണ്. ദേശീയ ദുരന്ത നിവാരണ സേനയും സംസ്ഥാന ദുരന്ത നിവാരണ സേനയും രക്ഷാപ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നുണ്ടെങ്കിലും പ്രതികൂല കാലാവസ്ഥയും ഭൂപ്രകൃതിയും വെല്ലുവിളിയാകുന്നുണ്ട്. അതോടൊപ്പം തുടർച്ചയായി പെയ്യുന്ന അതിശക്തമായ മഴയെ തുടർന്ന് ഹിമാചലിലൂടെ ഒഴുകുന്ന നദികളായ ബിയാസ്, സത്ലജ്, രവി, ചിനാബ് തുടങ്ങിയവയുടെ ജലനിരപ്പ് അപകടനിലയ്ക്കും മുകളിൽ എത്തിയിരിക്കുന്നു. നദികൾ കരകവിഞ്ഞൊഴുകുന്നത് തീരപ്രദേശങ്ങളിൽ വൻ വെള്ളപ്പൊക്കത്തിനും കാരണമായി. താഴ്ന്ന പ്രദേശങ്ങളിലെ ജനങ്ങളെ സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറ്റിപ്പാർപ്പിക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നുമുണ്ട്. നദികളിൽ നിന്നുള്ള വെള്ളത്തിന്റെ ഒഴുക്ക് നിയന്ത്രിക്കാൻ ഡാമുകളുടെ ഷട്ടറുകൾ ഉയർത്തുന്നതും വെള്ളപ്പൊക്ക സാഹചര്യം രൂക്ഷമാക്കുന്നുണ്ട്. ഹിമാചൽ പ്രദേശ് കൂടാതെ ഉത്തരാഖണ്ഡ്, പഞ്ചാബ്, ഹരിയാന, ഡൽഹി എന്നിവിടങ്ങളിലും അതിശക്തമായ മഴ തുടരുകയാണ്. ഉത്തരാഖണ്ഡിൽ നാല് ജില്ലകളിൽ മണ്ണിടിച്ചിൽ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ചാർധാം യാത്ര താൽക്കാലികമായി നിർത്തിവെച്ചു. മലയോര പാതകളിൽ മണ്ണിടിച്ചിൽ സാധ്യത കണക്കിലെടുത്ത് ജനങ്ങളോട് യാത്ര ഒഴിവാക്കാൻ നിർദ്ദേശിച്ചിട്ടുമുണ്ട്. തലസ്ഥാന നഗരിയിലും അടുത്ത ദിവസങ്ങളിൽ കനത്ത മഴ ലഭിക്കുമെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വകുപ്പ് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. യമുന നദിയിലെ ജലനിരപ്പ് അപകടനിലയിലേക്ക് ഉയരുന്നത് ഡൽഹിക്ക് ആശങ്ക സൃഷ്ടിക്കുന്നുണ്ട്. കൂടാതെ ഗുജറാത്ത്, മഹാരാഷ്ട്ര, മധ്യപ്രദേശ് ഈ മൂന്ന് സംസ്ഥാനങ്ങളിലും ജൂലൈ പന്ത്രണ്ട് വരെ ശക്തമായ മഴ തുടരുമെന്നും കാലാവസ്ഥാ വകുപ്പ് പ്രവചിച്ചിട്ടുണ്ട്.
ഈ സംസ്ഥാനങ്ങളിലും വെള്ളപ്പൊക്ക സാധ്യതയും മണ്ണിടിച്ചിൽ സാധ്യതയുമുണ്ട്. പ്രളയബാധിത പ്രദേശങ്ങളിൽ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ ഊർജിതമായി നടക്കുന്നുമുണ്ട്. ദേശീയ ദുരന്ത നിവാരണ സേനയുടെ സംസ്ഥാന ദുരന്ത നിവാരണ സേനയുടെയും നിരവധി ടീമുകൾ രക്ഷാപ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നു. സൈന്യവും വ്യോമസേനയും ആവശ്യമെങ്കിൽ സഹായം നൽകാൻ സജ്ജരാണ്. ഭക്ഷണവും വെള്ളവും മരുന്നും ഉൾപ്പെടെയുള്ള അവശ്യ വസ്തുക്കൾ ദുരിതാശ്വാസ ക്യാമ്പുകളിൽ എത്തിക്കുന്നുമുണ്ട്. എന്തായാലും തകർന്ന റോഡുകളും പാലങ്ങളും കാരണം ഒറ്റപ്പെട്ടു പോയ നഗരങ്ങളിൽ രക്ഷാപ്രവർത്തനം നടത്തുന്നത് വലിയ വെല്ലുവിളിയാണ്. വീടുകൾ നഷ്ടപ്പെട്ടവർക്ക് താൽക്കാലിക താമസ സൗകര്യവും ദീർഘകാല പുനരധിവാസവും ഒരുക്കേണ്ടതും അത്യാവശ്യമാണ്. അതോടൊപ്പം വെള്ളപ്പൊക്കത്തിന് ശേഷം ജലജന്യ രോഗങ്ങൾ പടരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇതിനെ പ്രതിരോധിക്കാൻ ആരോഗ്യ സംവിധാനങ്ങൾ സജ്ജമാക്കണം. വിളകൾ നശിച്ചത് കർഷകർക്ക് വലിയ നഷ്ടമുണ്ടാക്കിയിട്ടുണ്ട്. ഇവർക്ക് അടിയന്തര സഹായം നൽകേണ്ടതുമുണ്ട്. അതിതീവ്ര മഴയും അതുണ്ടാക്കുന്ന ദുരന്തങ്ങളും കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ പ്രത്യാഘാതങ്ങളാണെന്ന് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. ഇത്തരം ദുരന്തങ്ങളെ നേരിടാൻ ദീർഘകാല അടിസ്ഥാനത്തിലുള്ള പദ്ധതികൾ ആവിഷ്കരിക്കേണ്ടത് അത്യാവശ്യമാണ്. കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ പ്രത്യാഘാതങ്ങൾ നാൾക്ക് നാൾ രൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണെന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഉത്തരേന്ത്യയിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ദുരന്തങ്ങൾ. ഇത്തരം സാഹചര്യങ്ങളെ നേരിടാൻ കൂടുതൽ ഫലപ്രദമായ ദുരന്ത നിവാരണ നയങ്ങളും അടിസ്ഥാന സൗകര്യ വികസനവും കാലാവസ്ഥാ വ്യതിയാനത്തെ ലഘൂകരിക്കുന്നതിനുള്ള നടപടികളും അനിവാര്യമാണ്. പ്രകൃതിയുടെ മുന്നിൽ മനുഷ്യൻ എത്ര ദുർബലനാണെന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ഉത്തരേന്ത്യയിലെ ജനങ്ങൾ ഈ ദുരന്തത്തെ അതിജീവിക്കാൻ പാടുപെടുകയാണ്.